ഇതുപോലൊരു പ്രയാസത്തിന്റെ സമയത്ത് ദുരന്തമുഖത്ത് ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. വല്ലാത്തൊരു പ്രയാസത്തിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. ആളുകളെല്ലാം തങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. വയനാട് ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതിയിടത്ത് സ്നേഹത്താൽ ചുറ്റപ്പെടുകയാണ് വയനാട്. തങ്ങളെ കൊണ്ടാവുന്ന വിധം വയനാടിനൊപ്പം നിൽക്കാൻ, ദുരന്തമനുഭവിക്കുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കാൻ, അവരെ സഹായിക്കാൻ ആളുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏത് കാലഘട്ടത്തിലായാലും ഇതുപോലുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ മനുഷ്യരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന, ഒരുമിച്ച് നിൽക്കുന്ന ഈ കാഴ്ച കേരളത്തിൻ്റെ പ്രത്യേകതയാണ്, നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. അത് തന്നെയാണ് ഈ ദുരന്തമുഖത്തും നമ്മൾ കാണുന്നത്. പക്ഷെ അതിനിടയിലൂടെ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്ന, നമ്മുടെ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പലരെയും കാണുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ അയാളൊരു പോസ്റ്റ് ഇട്ടു. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. സുഭാഷിതങ്ങൾ 29:2. നോക്കൂ, ബൈബിളിലെ ഒരു ദൈവവചനം കോട്ട് ചെയ്തുകൊണ്ടാണ് മറുനാടൻ മലയാളി ദുഷ്ടന്മാർ ഭരിക്കുന്നത് കൊണ്ടാണ് നാടിനകത്ത് ഇതുപോലെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. ഒരു വീഡിയോയും ഇതേ മറുനാടൻ ചെയ്തു. ആ വീഡിയോയുടെ ടൈറ്റിൽ ഉത്തരവാദി ദുഷ്ഭരണമോ, മഹാദുരന്തങ്ങൾ തുടങ്ങിയത് 2017 മുതൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറുനാടനെ അറിയുന്നവർ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇതുപോലൊരു ദുരന്തം ലോകത്ത് 2017 ശേഷം പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ലോകത്താകെ പലതരത്തിലുള്ള ദുരന്തങ്ങൾ 2017 ശേഷം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിലായാലും ഫ്രാൻസിലായാലും യൂറോപ്യൻ രാജ്യങ്ങളിലായാലും എല്ലായിടങ്ങളിലും പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഈ 2017 ശേഷം പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം പിണറായി നാട് ഭരിക്കുന്നതാണോ, ഇടതുപക്ഷം നാട് ഭരിക്കുന്നതാണോ? അല്ല.
പക്ഷേ മറുനാടൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്, മറുനാടന്റെ വീഡിയോയിൽ മറുനാടൻ പറയാൻ ശ്രമിക്കുന്നത്, കേരളത്തിൽ ഇടതുപക്ഷം വന്നതിന് ശേഷമാണ്, പിണറായി വന്നതിന് ശേഷമാണ് ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, എന്തൊരു ദുരന്തമാണ് ഈ മറുനാടൻ. അതുകൊണ്ടാണ് മറുനാടനെ കുറിച്ച് അറിയുന്നവർ നേരത്തെ തന്നെ പറയുന്നത്, ഈ ലോകത്തെ ഏറ്റവും വലിയ ദുരന്തം, നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തം, ദുരന്തങ്ങളെക്കാൾ മഹാദുരന്തം ഈ മറുനാടൻ മലരനാണ് എന്ന്. ഇതുപോലെ AC റൂമിലിരുന്ന് ഉളുപ്പില്ലായ്മ പ്രചരിപ്പിക്കാൻ ഇതുപോലൊരു നാറിക്കല്ലാണ്ട് മറ്റാർക്ക് കഴിയും? മറുനാടനല്ലാണ്ട് മറ്റാർക്ക് കഴിയും? മറുനാടൻ ചെയ്യുന്ന ഇത്തരം വീഡിയോകൾക്ക് താഴെ മറുനാടൻ ഉണ്ടാക്കി വെച്ച മറുനാടൻ ഫാൻസ് ഉണ്ട്. അവരും ഇതേ രീതിയിൽ തന്നെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നാടൊന്നാകെ തങ്ങളെ കൊണ്ടാവും വിധം സഹജീവികൾക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ ശ്രമിക്കുമ്പോൾ, അവരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുമ്പോൾ, തങ്ങളെ കൊണ്ടാവും വിധം ശ്രമിക്കുമ്പോൾ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുകയാണ് മറുനാടനെ പോലുള്ള നാറികൾ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നോക്കൂ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രചരണങ്ങൾ നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമടക്കേണ്ടതില്ല എന്ന പ്രചരണങ്ങൾ. ഇതിനകത്തേക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് പിണറായി വിജയൻ എന്തോ ചെയ്തു കളയും, പിണറായി വിജയൻ അതെന്തോ പിന്നെ മുക്കിക്കൊണ്ടുപോകും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. നോക്കൂ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് കൃത്യമായും ബാങ്ക് ഇടപാടാണ് നടക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ഏത് ഘട്ടത്തിലും ഇതിലെ പണം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ഇവിടെ ആർക്കും ചോദിച്ചാൽ ഉത്തരം ലഭിക്കുന്ന കാര്യമാണ്. ഈ ദുരിതാശ്വാസ നിധി CAGയുടെ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്ന കാര്യത്തിലും ആർക്കും തർക്കമില്ല. ഈ ഫണ്ടിലേക്ക് വരുന്ന ഒരു തുക പോലും മറ്റൊരാവശ്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പോലും ഉളുപ്പില്ലാത്ത പ്രചരണങ്ങൾ നമ്മുടെ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പക്ഷെ ഒരു കാര്യം ഈ മറുനാടനെ പോലുള്ള സകല ആളുകളും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് കേരളമാണ്. ഈ നാടിനൊരു പ്രത്യേകതയുണ്ട്. ഇവരൊക്കെ ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് പ്രചാരണങ്ങൾ നടത്തുമ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ നാടൊന്നാകെ രക്ഷാപ്രവർത്തന ദൗത്യത്തിലേക്ക് ഇറങ്ങി വരികയാണ്. നാട്ടിലെ മനുഷ്യരൊന്നാകെ ഇവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കുകയാണ്. തങ്ങളെ കൊണ്ടാവും വിധം എന്ത് ചെയ്യാൻ കഴിയുന്നോ അത് ചെയ്യാൻ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറാവുകയാണ്. പള്ളികൾ, മദ്രസകൾ താൽക്കാലിക ആശുപത്രികളായി മാറുകയാണ്. നോക്കൂ, രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഭക്ഷണം ആവശ്യമാണെങ്കിൽ അത് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ചില ആളുകൾ സ്വമേധയാ വന്ന് ഈ നാടിനോട് വിളിച്ചു പറയാണ്. ബ്ലഡ് ബാങ്കിൽ രക്തത്തിന്റെ ലഭ്യത കുറവുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഘട്ടത്തിൽ രക്തം നൽകാൻ ആയിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുന്ന കാഴ്ച ഈ നാട് കാണുകയാണ്.
എങ്ങനെയാണ് സഹായം എത്തിക്കേണ്ടത് എന്ന് പലയിടങ്ങളിൽ നിന്നായി പലർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും പറഞ്ഞു ചെയ്യുന്നൊന്നുമല്ല, ഇതൊക്കെ ഈ മനുഷ്യർ സ്വമേധയാ ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു നാടൊന്നാകെ രക്ഷാപ്രവർത്തന ദൗത്യത്തിന് ദുരന്തമുഖത്ത് പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ഒപ്പം നിൽക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്ന മറുനാടനെ പോലുള്ള ആളുകളെ ഈ ഘട്ടത്തിൽ തിരിച്ചറിയണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ആളുകളുണ്ടാകും. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ ദുരന്തമുഖത്ത് ആദ്യമായി മാധ്യമപ്രവർത്തകർ വന്ന് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്. പ്രധാനമന്ത്രി എന്നെ വിളിച്ചു, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചു, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan വിളിച്ചു. എല്ലാ തരത്തിലുള്ള സഹായവും ഇവരെല്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടാം എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. രാഷ്ട്രീയത്തിനപ്പുറം, മതജാതി വ്യത്യാസങ്ങൾക്കപ്പുറം എല്ലാവരും ചേർന്നു നിന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങണമെന്നാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീടുമാവാം. ഈ ഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് കുത്തിത്തിരിപ്പിന് ശ്രമിക്കുകയല്ല വേണ്ടത് എന്ന് തിരിച്ചറിയുക. വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ ഈ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ ഏർപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി, ഈ ദുരന്തത്തിൽ അനുഭവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വാസികളല്ലെങ്കിൽ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, മിണ്ടാണ്ടിരിക്കാനെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. ഇതാണ് പറയാനുള്ളത്. ഇത് കൂടുതലൊന്നും ഈ ഒരു അവസരത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇതിനെയും അതിജീവിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.